പലതരത്തിലുള്ള സന്തോഷങ്ങളുണ്ട്. ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത് ജയസന്തോഷത്തെക്കുറിച്ചാണ്. ജയസന്തോഷം. മോർണിംഗ് മന്നായിലേക്ക് എല്ലാ പ്രിയപ്പെട്ട സ്വാഗതം. അനുഗ്രഹിക്കപ്പെട്ട നല്ല പ്രഭാതത്തിൽ ദൈവമുഖത്തേക്ക് നോക്കുന്ന, പ്രാർത്ഥിക്കുന്ന, ദൈവശബ്ദത്തിനായിട്ട് ഹൃദയം ചായ്ക്കുന്ന, എന്നോട് സംസാരിക്കണമേ എന്ന് പറഞ്ഞ് ഈ Morning Manna Message തുറക്കുന്ന എല്ലാവരെയും വന്ദനം ചൊല്ലുന്നു. ഈ വർഷത്തിൻ്റെ ഒടുവിലത്തെ സമയങ്ങളിൽ നമുക്ക് കർത്താവ് ഒരു സന്തോഷം തരാൻ പോകുന്നു. ജയ സന്തോഷം. വായിക്കാം. രണ്ട് ദിനവൃത്താന്തം ഇരുപതിൻ്റെ ഇരുപത്തി ആറും ഇരുപത്തിയേഴാമത്തെ വാക്യം. നാലാം ദിവസം അവർ ബെരാക്ക താഴ്വരയിൽ ഒന്നിച്ചുകൂടി. അവർ അവിടെ യഹോവയ്ക്ക് സ്തോത്രം ചെയ്തതുകൊണ്ട് ആ സ്ഥലത്തിന് ഇന്ന് വരെ ബെരാക്ക താഴ്വര എന്ന് പേർ പറഞ്ഞു വരുന്നു. യഹോവ അവർക്ക് ശത്രുക്കളുടെ മേൽ ജയസന്തോഷം നൽകിയതുകൊണ്ട് യഹൂദ്യരും യെരൂശലേമ്യരും എല്ലാം മുമ്പിൽ യെഹോശാഫാത്തുമായി സന്തോഷത്തോടെ യെരൂശലേമിലേക്ക് മടങ്ങിപ്പോന്നു. എങ്ങനെ ഇത് ആരംഭിച്ചേ? ഞാൻ ഇന്ന് ഈ മെസ്സേജ് കൺക്ലൂഡ് ചെയ്യും കേട്ടോ. എങ്ങനെ ഇന്ന് ഇത് ആരംഭിച്ചേ? ഒരു വിഷമത്തോടെ അല്ലേ, ഒരു ഭയത്തോടെ, ഭയത്തോടെ ദൈവത്തെ അന്വേഷിച്ച് ഒരു പ്രാർത്ഥന, ദീർഘശ്വാസത്തിൻ്റെ പ്രാർത്ഥന. ബലവാനും ബലഹീനും തമ്മിൽ കാര്യമുണ്ടായ സഹായിപ്പാൻ ആരുമില്ല എന്നൊക്കെ പറഞ്ഞ് മുന്നോട്ട് നീങ്ങിയപ്പോൾ ഒരു യെഹെസ്കേൽ എന്ന് പറയുന്ന ഒരു ദൈവമനുഷ്യൻ്റെ മേലെ ദൈവാത്മാവ് കടന്നു വന്നിട്ട് അവനെ ശക്തീകരിക്കുന്നതും അങ്ങനെ ആരും ഉപയോഗിക്കാത്ത യുദ്ധതന്ത്രം യെഹോശാഫാത്ത് ഉപയോഗിക്കുന്നതും അവരെ തകർക്കാൻ വന്ന ശത്രുക്കൾ തമ്മിൽ തകർത്ത് ഒരു ദൈവപ്രവൃത്തി കാണുകയും ചെയ്യുന്നതാ കഴിഞ്ഞ ദീർഘ ദിവസങ്ങളായിട്ട് നമ്മൾ ചിന്തിച്ചുകൊണ്ടിരുന്നത്. ഇന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ സ്തോത്രം പറയാൻ ഒരുങ്ങിക്കോ. നീ ഭാരപ്പെട്ട ആ വിഷയത്തിനകത്ത് സ്തോത്രം പറയാൻ, ബറാക്ക ബറാക്ക, ഹല്ലേലൂയ, സ്തോത്രം പറ, കണ്ണുനീരോട് കൂടെ ഹല്ലേലൂയ, ജയസന്തോഷത്തിൻ്റെ കണ്ണുനീരോടുകൂടെ ജയസന്തോഷം അങ്ങനെയുണ്ട് കേട്ടോ. എസ്രായുടെ പുസ്തകത്തിൽ നെഹമ്യാവിലൊക്കെ കാണുന്നുണ്ട്. ആലയത്തിൻ്റെ പ്രതിഷ്ഠയ്ക്ക് വന്നുകൂടിയ മൂപ്പന്മാർ കരഞ്ഞുകൊണ്ട് സന്തോഷിക്കുന്നെന്ന്. കാരണം കഴിഞ്ഞ കാലങ്ങളിലെ അവസ്ഥകൾ ഓർത്ത് അവർക്ക് കരയാനാണ് വന്നത്. പക്ഷേ ഇപ്പോഴത്തെ അവസ്ഥകൾ ഓർത്ത് സന്തോഷിക്കാനാണ് വന്നത്. അതേ പ്രിയ ദൈവപൈതലേ, കരയാനും സന്തോഷിക്കാനുമുള്ള വക ഈ വർഷം ദൈവം നമുക്ക് തന്നില്ലേ? ഈ നിമിഷങ്ങളിൽ ദൈവത്തെ കൂടുതൽ സ്തോത്രം ചെയ്യാൻ, സ്തോത്രം ചെയ്യാൻ ആ വിഷയങ്ങൾ മുഖാന്തരമാകട്ടെ.
സ്തോത്രം ചെയ്യാൻ ഒരുമിച്ച് കൂടി. ഈ വർഷത്തിൻ്റെ അവസാന നാളുകൾ ദൈവത്തെ സ്തുതിക്കാൻ കൂടെ സമയം ഉപയോഗിക്കണം കേട്ടോ. കർത്താവ് ചെയ്ത ഉപകാരങ്ങൾ ഓർത്ത് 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 ദൈവത്തിന് നന്ദി പറഞ്ഞ് ദൈവത്തെ സ്തുതിക്കാൻ ഈ സമയം നിങ്ങൾ മാറ്റിവെക്കണം കേട്ടോ. നിശ്ചയമായിട്ടും ഒരു ഭയങ്കര ദൈവപ്രവൃത്തി, ആ ഒരു ജയസന്തോഷത്തിൻ്റെ ധ്വനി കർത്താവ് നൽകിത്തരാൻ പോവുക. ഒരു ജയസന്തോഷത്തിൻ്റെ ധ്വനി. ആ ഭാഗം പറഞ്ഞ് അവസാനിപ്പിക്കുന്ന നിങ്ങൾ നോക്കിയേ, സന്തോഷത്തോടെ യെരൂശലേമിലേക്ക് മടങ്ങിപ്പോന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ പറഞ്ഞു, സ്തുതിച്ചു തുടങ്ങിയപ്പോൾ ഒരു ദൈവപ്രവൃത്തി വെളിപ്പെട്ടെന്ന്. ഇന്ന് കർത്താവ് അതേ ദൈവശബ്ദം വീണ്ടും ആവർത്തിക്കുന്നു. സന്തോഷത്തോടെ മടങ്ങിപ്പോരത്തക്ക വിധത്തിലെ, അല്ലെങ്കിൽ പുതിയൊരു ചുവട് വെക്കത്തക്ക വിധത്തിലെ ഒരു ദൈവപ്രവൃത്തി കർത്താവ് കൽപ്പിക്കാൻ പോവുക. യെസ് യെസ് എന്ന് വെച്ചാൽ ആ വിഷയം ദൈവം ഏറ്റെടുത്തെന്നല്ലേ അതിൻ്റെ അർത്ഥം. ആ വിഷയത്തിനകത്ത് നമ്മൾ പ്രതീക്ഷിച്ചതിനെക്കാട്ടിൽ വളരെ വേഗത്തിൽ ഒരു ദൈവപ്രവൃത്തി നടന്നെന്നല്ലേ അതിൻ്റെ അർത്ഥം. ആ ഒരു ദൈവപ്രവൃത്തിയിലൂടെ ഇനി ഒരു ശത്രുക്കൾക്കും ചലിക്കാൻ കഴിയാത്ത നിലവാരത്തിൽ ഒരു അത്ഭുതം നടന്നെന്നല്ലേ അതിൻ്റെ അർത്ഥം. അടുത്ത വാക്യത്തിൽ നമ്മളത് കാണുന്നുണ്ട്. യഹോവ ഇസ്രായേലിൻ്റെ ശത്രുക്കളോട് യുദ്ധം ചെയ്തതെന്ന് കേട്ടപ്പോൾ ദൈവത്തിൻ്റെ ഭീതി ആ ദേശത്തിലെ സകല രാജ്യങ്ങളിലും വന്നു. സകല രാജ്യങ്ങളുമേലും വന്നു. കണ്ടോ, ദൈവമാണ് ഈ വിഷയം കൈകാര്യം ചെയ്തത് എന്ന് ശത്രുക്കൾ അങ്ങനെ വിശ്വസിക്കാമോ? രണ്ടായിരത്തി ഇരുപത്തി നാലിലേക്ക് നീ ചുവട് വെക്കുന്നത് ദൈവം നിൻ്റെ കൂടെ ഉണ്ടെന്ന് ചിലർക്ക് ബോധ്യപ്പെട്ടിട്ട് നിന്നോട് ഫൈ ഓറാക്കാമാനോ ശന്തര നിന്നോട് ഫൈറ്റ് ചെയ്യുന്നത് അവസാനിപ്പിച്ചിട്ട് ഒരു വിശ്രമം, ഒരു സ്വസ്ഥത സ്വർഗത്തിലെ ദൈവം നിങ്ങൾക്ക് നൽകി തന്ന് ആമേൻ ജയത്തോടെ മുന്നോട്ട് നയിക്കാനായിട്ടത് മുഖാന്തരമായി മാറും. ഏൽപ്പിച്ചു കൊടുക്ക്. കണ്ണടയ്ക്കാം. ഈ ദൂതിൻ്റെ മുമ്പിൽ നമുക്ക് സമർപ്പിക്കാം. നല്ലപോലെ ഒന്ന് പ്രാർത്ഥിച്ചേ. ചില മിനിറ്റുകൾ നിങ്ങളായിരിക്കുന്നിടത്ത് എൻ്റെ കാര്യമാണല്ലോ പരിശുദ്ധാത്മ ഈ വചനങ്ങളിലൂടെ ഈ ദിവസങ്ങളിൽ സംസാരിച്ചു കൊണ്ടിരുന്നത്. ഈ ദൂതിൻ്റെ മുമ്പിൽ എന്നെ തന്നെ സമർപ്പിക്കുക കർത്താവേ, എന്നെ തന്നെ വിധേയപ്പെടുത്തുക കർത്താവേ. എനിക്കും ഒരു ജയസന്തോഷം വേണം കർത്താവേ, ഒരു ജയസന്തോഷം വേണം കർത്താവേ. സന്തോഷത്തോടെ ചില വിഷയങ്ങൾക്കകത്ത് പൂർത്തീകരണം കണ്ടിട്ട് ആമേൻ ആമേൻ പുറത്തു വരണം കർത്താവേ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അവസാനിക്കുന്നതിന് മുമ്പ് തന്നെ ചിലതിൻ്റെ പൂർത്തീകരണം കണ്ടിട്ട് ജയസന്തോഷത്തോടെ പുറത്തു വരണം കർത്താവ്. പ്രാർത്ഥിര് പ്രാർത്ഥിര് ആത്മനിയോഗത്തോടെ ഇപ്പോൾ കണ്ണുകളടച്ച് ഹൃദയങ്ങളെ സമർപ്പിച്ച് അങ്ങയുടെ മുഖത്തേക്ക് നോക്കി പ്രാർത്ഥിക്കുന്ന അങ്ങയുടെ മക്കൾക്ക് വേണ്ടി, ഈ തലമുറയിലെ യെഹോശാഫാത്തുമാർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു കർത്താവെ, അവരുടെ ലൈഫിൽ ഇന്ന് വരെ കാണാത്ത അസാധാരണമായ ചലനങ്ങൾ, അസാധാരണമായ പ്രവർത്തികൾ ഈ ദിവസങ്ങളെ കണ്ണുകൊണ്ട് കാണാൻ, ചെവി കൊണ്ട് കേൾക്കാൻ സ്വർഗത്തിലെ ദൈവം കൃപ കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ജയത്തോടെ മുന്നേറാൻ കരുത്ത് പകർന്ന് ബലം പകർന്ന് നടത്തിയാട്ട് ഒരുത്തരുടെ മുമ്പിലും തല കുനിയാതെ ലജ്ജിക്കപ്പെടാതെ മുന്നേറാൻ സഹായിക്കണം. ബ്ലസ് ചെയ്യുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി nine seven four five six zero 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 two three എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിയഞ്ച് അറുപത് പൂജ്യം പൂജ്യം ഇരുപത്തിമൂന്ന്. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.